ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി pachari വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണിത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു പലഹാരം റെഡിയാക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ ഒരു 1.5 കപ്പ് pachari വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അപ്പോൾ നന്നായിട്ട് കുതിർന്ന
ഈ ഒരു pachari നമുക്കൊന്ന് അരച്ചെടുക്കണം. അധികം വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് അരച്ചെടുക്കാം. എന്നാൽ നന്നായി ടൈറ്റാവും വേണ്ട. പിന്നെ ഞാനിതിലേക്കൊരു 3 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കിഴങ്ങ് നന്നായിട്ട് തന്നെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതാ നമ്മുടെ ഈ ഒരു കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് നന്നായിട്ട് തന്നെ പൊടി പൊടിയായിട്ട് കിട്ടാനുള്ള കിഴങ്ങായത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെന്ത് വരണം. അപ്പോൾ അതിനായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവണം. ഒരു 4 വിസിലെങ്കിലും വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഒരു അരിമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ തരിയോട് കൂടി അരച്ചെടുക്കാം. ഇനി നന്നായി അരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്കുള്ള ഒരു സവാള ഞാൻ പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായി കനം കുറച്ച് അരിയാം. പിന്നെ പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഇഞ്ചി, അതുപോലെ മല്ലിയില, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളി, മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണിത്.
നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് തന്നെ ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നന്നായിട്ട് തന്നെ എനിക്ക് കുറച്ച് ടൈറ്റായിട്ടാണ് മാവ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കിഴങ്ങിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നോക്കണം കേട്ടോ. എല്ലാതൊന്ന് മിക്സ് ചെയ്ത് കൈക്കൊണ്ട് കുറച്ച് നേരം കുഴച്ച് നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ ലേശം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. എൻ്റെ മാവ് നല്ല തിക്കായിരുന്നു. അപ്പോൾ കുറച്ച് മാവ് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പൊന്നും ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ 1 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസായി പോകും വേണ്ട. അപ്പം ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തന്നെ ഓരോ സ്പൂൺ വീതം നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അതാ നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചായക്കടി തന്നെയാണിത്. പക്കവടനേക്കാളിലും ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഒരു ഭാഗം നന്നായി തന്നെ വെന്ത് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കുക. നമ്മൾ ചട്ടിയിൽ നിന്ന് എടുക്കുന്ന സമയത്തും തീ നന്നായി കൂട്ടി എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ എണ്ണ നന്നായിട്ട് തന്നെ കുടിക്കും. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടത് ഒരു 1/4 സ്പൂൺ വീതമാണ് കേട്ടോ, ചെറിയ ചെറുതാക്കിയിട്ടാണ്. പിന്നെ ഞാൻ 1 സ്പൂൺ വീതമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊങ്ങി അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരം തന്നെയാണിത്.
ഇതിലേക്ക്.
ചട്നിയോ ടൊമാറ്റോ സോസോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾ